ഹായ്, ഈ വെക്കേഷൻ അടിപൊളിയാക്കണ്ടേ? എങ്കിലിതാ കുറഞ്ഞ ചെലവിൽ നിങ്ങളോടൊപ്പം തേജോമൈ ടൂർസ് ആൻഡ് ട്രാവൽസ്.
തുടർച്ചയായ വിവാദങ്ങൾക്കിടെ ottapalam താലൂക്ക് ആശുപത്രിയിൽ പുതിയ സൂപ്രണ്ടിനെ നിയമിച്ച് ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവ്. വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂരിനെയാണ് ഒറ്റപ്പാലത്തേക്ക് നിയമിച്ചത്. തുടർച്ചയായ വിവാദങ്ങൾക്കിടെ താലൂക്ക് ആശുപത്രിയിൽ പുതിയ സൂപ്രണ്ടിനെ നിയമിച്ച് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂരിനെയാണ് ഒറ്റപ്പാലത്ത് നിയമിച്ചത്. ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ആരോഗ്യമന്ത്രി എത്തിയതിന് പിന്നാലെയാണ് പുതിയ സൂപ്രണ്ടിനെ നിയമിച്ച് ഉത്തരവിറങ്ങിയത്. കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താതെ രോഗികളെ മറ്റു ആശുപത്രികളിലേക്ക് അനാവശ്യമായി ശുപാർശ ചെയ്യുന്നുവെന്നത് ഉൾപ്പെടെ സേവനങ്ങൾ സംബന്ധിച്ച പരാതികൾക്കിടെയാണ് നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിരം സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിലെ ഒരു ഡോക്ടർക്ക് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും ഫലം കണ്ടില്ല. ആശുപത്രിയിൽ 2 ദിവസം മാത്രമാണ് ഈ ഡോക്ടർ ഒറ്റപ്പാലത്ത് എത്തിയിരുന്നത്. ഇവർ അവധിയിൽ പ്രവേശിച്ചതോടെ വീണ്ടും പ്രതിസന്ധിയായി. തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെ തന്നെ സർജന് ചുമതല നൽകി. ഈ ഡോക്ടർക്കെതിരെയും പരാതി ഉയർന്നു. വൈകി ഡ്യൂട്ടിക്കെത്തി നേരത്തെ ഇറങ്ങുകയാണെന്ന് ആരോപിച്ച് നഗരസഭാ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ഡോക്ടറെ റോഡിൽ തടയുന്ന സാഹചര്യവുമുണ്ടായി. തുടർന്നാണ് ഈ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും ആശുപത്രിയിൽ സ്ഥിരം സൂപ്രണ്ടിനെ അടിയന്തരമായി നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് nagarasabha ആരോഗ്യവകുപ്പിനെ സമീപിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ആശുപത്രിയിലെ പുതിയ OP കെട്ടിടം ഉദ്ഘാടനത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തിയപ്പോൾ ജനപ്രതിനിധികൾ ഇക്കാര്യം നേരിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെയാണ് പുതിയ സൂപ്രണ്ടിനെ നിയമിച്ച് ഉത്തരവിറങ്ങിയത്.